ഇന്നലത്തെ ടാസ്കിൽ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തതായിട്ട് എനിക്ക് തോന്നിയ ഒരു കണ്ടസ്റ്റന്റാണ് നമ്മുടെ ആര്യൻ. പുള്ളി വളരെ നന്നായിട്ട്, വളരെ സ്മാർട്ടായിട്ട് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. പല പല സ്ട്രാറ്റജീസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇവർ വന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിൽ ഒരു തണുത്ത ഒരു ലൈവായിരുന്നു ഇന്നലെ. ഭയങ്കര അടിയും വഴക്കും ബഹളമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ഇവരെ മനസ്സിലാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവരിൽ ആരെയും നമുക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നും തോന്നാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ശ്രദ്ധയോടെ ഗെയിം കണ്ടു തുടങ്ങിയിട്ടില്ല. ഫസ്റ്റ് ഡേ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഭയങ്കര ഒരു വാവ് എന്ന് തോന്നാനുള്ള ഒരു പെർഫോമൻസ് ഒന്നും അങ്ങനെ ഇന്നലെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇപ്പൊ ആര്യന്റെ ഒരു ഗെയിമിലുള്ള ഒരു പ്രകടനം വളരെ നന്നായിട്ട് തോന്നി. നമുക്ക് ഓരോ കണ്ടസ്റ്റൻസിനെയും വിലയിരുത്താം. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ആര്യന്റെയും അതുപോലെ നമ്മുടെ അനുമോൾ ആക്ച്വലി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അവര് ഇങ്ങനെ സ്മാർട്ടായിട്ട് നിന്ന് ഗെയിം കളിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. ഇന്നലെ ടാസ്കിൽ നന്നായിട്ട് നന്നായിട്ട് എഫേർട്ട് ഇട്ട ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പോ ആര്യന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബാൻഡ് തട്ടിപ്പറിക്കാനായിട്ട് വളരെയധികം അവിടെ കിടന്ന് കഷ്ടപ്പെട്ട ഒരാളായിരുന്നു അനുമോള്. അപ്പോ അവിടെ ബുദ്ധിപരമായിട്ട് ആര്യൻ, എൻ്റെ അടുത്ത് നീ വരരുതേ, ഞാൻ അൺകംഫർട്ടബിൾ ആവുന്നു, നീ മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നൈസായിട്ട് ഈ ബലപ്രയോഗം എന്നുള്ളതിലുപരിയായിട്ട് ബുദ്ധി ഉപയോഗിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിം കൂടിയാണിത്. അവിടെ ഇവർക്ക് പിടികൊടുക്കാതെ അവിടെ മൊത്തം കിടന്ന് ഓടുകയും എല്ലാവരും ഇദ്ദേഹത്തെ അവിടെ ഇട്ട് ഓട്ടിക്കുന്നുണ്ടായിരുന്നു. ഒരു നിവർത്തിയില്ലാതെ കൂട്ടത്തോടെ വന്നപ്പോഴാണ് മൂപ്പര് പോയി ബാത്റൂമിൽ കയറിയിരുന്നത്. പിന്നെ അവിടുന്ന് ഇറങ്ങി പോരുകയൊക്കെ ചെയ്തു. പക്ഷെ എനിക്ക് തോന്നുന്നു നല്ല പോലെ എന്റർടൈൻമെന്റ് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ആര്യൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റും. പക്ഷെ ഇന്നലെ ഭയങ്കര രസമായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ടാസ്കിലെ പുള്ളിയുടെ ഒരു ഇൻവോൾവ്മെന്റ് നന്നായിരുന്നു. അതുപോലെ തന്നെ കേട്ടോ അനുമോളും വളരെ നന്നായിട്ട് ഇന്നലെ പെർഫോം ചെയ്തിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചും അവരുടെ ഇന്നലത്തെ ഒരു പ്രകടനത്തെക്കുറിച്ച് വേറെ വേറെ വീഡിയോകളിൽ സംസാരിക്കാം. ബൈ.